ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ chainsaw യെ കുറിച്ചാണ്. chainsaw എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ.
ഇത് മരം മുറിക്കണ മെഷീനാണ്. ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട മെഷീനാണ്. ഇവിടെ പെട്രോളും ഓയിലും കൂടി മിക്സ് ചെയ്ത് ഒഴിക്കണം. ഇവിടെ പാം ഓയിൽ ഒഴിക്കണം. പാം ഓയിലോ ലൂബ്രിക്കേഷൻ ഓയിൽ എന്തായെന്ന് അത് ഒഴിക്കണം.
വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി.
വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. വെളിച്ചെണ്ണ വില കൂടുതലല്ലേ. ഇത് കുപ്പിയിൽ പെട്രോൾ
അതേ മറ്റേത് ഊറ്റി ഒഴുകി.
അല്ല, അതിനെടുക്കണ്ട.
കാല് നോക്കിക്കോണം.
ലിറ്ററിന് 35 പോലെ 40 2 ഓയിൽ മിക്സ് ചെയ്യണം.
ഇതെങ്ങനെ അറിയാം ഇപ്പോൾ കറക്റ്റ് തന്നെ ഒഴിക്കുന്നതെന്ന്?
അതിന് അളവ് ഇത് കിട്ടും. ഇതിപ്പോൾ ഞാനൊരു ഉദ്ദേശം ഒഴിക്കണം. ഓയിൽ കൂടിയെന്ന് പറഞ്ഞ് പുക കൂടും, വേറെ പ്രശ്നമൊന്നും വരില്ല. പ്ലഗ് ഒരു പല പ്രാവശ്യമാണെങ്കിൽ പ്ലഗിനൊരു കരി കയറും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
കുറച്ച് ഓയിൽ മതിയാ?
40 ml oil.
ഇതിലിപ്പോൾ മൊത്തം എത്ര കൊള്ളുക പെട്രോള്?
ഇത് ഏകദേശം 500 ml അടുപ്പിച്ച് കൊള്ളും.
അര ലിറ്റർ.
അര ലിറ്റർ. അര ലിറ്ററിന് എത്ര ഓയിൽ ഒഴിക്കണം നമ്മൾ?
20 ml ഒഴിക്കണം.
20 ml oil.
എന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ പെട്രോൾ പിതുക്കാൻ വേണ്ടി
ആ
ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ആദ്യമൊക്കെ
ആ പെട്രോൾ വന്നു.
ആ ഓക്കെ.
ഇത് ചോക്ക്, ഇത് മുകളിലോട്ട് പിടിക്കുക.
ചോക്ക്, ആ ചോക്ക് ഓണാക്കുക, സ്വിച്ച് ഓണാക്കുക.
ഇവിടെ ഓയിലൊഴിച്ചില്ലേ?
ആ
ഇപ്പൊ തുറന്നു.
മാറി മാറി. ഇനി അത് വലിച്ചു കഴിഞ്ഞാൽ
ലൂബ്രിക്കേഷൻ ഒഴിക്കില്ല.
അപ്പോൾ ഓയിൽ ഒഴിക്കണ്ട, കുറച്ച് ഒഴിക്കാം. ലൂബ്രിക്കേഷൻ അല്ല, അതല്ല, അതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒഴിക്കണേ.
അതാ ഓയിൽ തന്നെ ഒഴിക്കാനുള്ള.
തൽക്കാലം സ്വല്പം ഒഴിച്ചാൽ മതി.
ഇത് വില കൂടിയ ഓയിലെന്നേ ഉള്ളൂ. അത് തൽക്കാലം നിങ്ങൾക്ക് ചെയിൻ ഓയിൽ വരണമെന്ന് കാണിക്കാൻ വേണ്ടി ഏട്ടാ. ഇത് ചെയിൻ ഓടാൻ വേണ്ടി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇതിപ്പോൾ രണ്ടറ്റത്ത് എഞ്ചിൻ ഓയിൽ, മറ്റേ നമ്മളെ വണ്ടിയിൽ ഒഴിക്കുന്ന ഓയിൽ ഒഴിക്കാമോ?
അതൊന്നും വേണ്ട. അത് ഒഴിക്കാം, അത് ഒഴിക്കാം.
അത് ഒഴിച്ചൂടാ?
റിട്ടേൺ അടിച്ചൊഴിക്കാം.
വണ്ടിയിൽ ഒഴിക്കുന്ന ഓയിൽ ഒഴിക്കാമല്ലോ, അപ്പുറത്ത് ഒഴിക്കാമല്ലോ.
ഇവിടെ മാത്രമേ ഒഴിക്കാം, ഇവിടെ ഒഴിക്കരുത്. ഇവിടെ 2T oil മാത്രമേ ഒഴിക്കുന്നുള്ളൂ. 2T oil.
ഈ ഓയിൽ, ഓ 2T oil
ഈ പൊട്ടലേറ്റതിന് ശേഷം ഇത് ഓഫ് ചെയ്യണം. കണ്ടോ, കണ്ടല്ലോ, ഇങ്ങനെ കട്ട് ചെയ്യാവുള്ളൂ. അങ്ങനെ
വരും.
ഇതാണ് ഇതിൻ്റെ ക്ലച്ച് എന്ന് പറഞ്ഞ സാധനം.
ആ ആ
ഇത് മനസ്സിലായല്ലോ. ഇത് കറങ്ങുമ്പോൾ ഇതിനെ ഇത് ഈ ടൈറ്റ് ആക്കിയാണ് ഇത് പറഞ്ഞത്.
ഓ ടൈറ്റ് ആവും.
ഇതിങ്ങനെ ഒരു പല്ലുണ്ട്. ഈ മുള്ള് തടിയിൽ മുട്ടിച്ചാണ് നമ്മൾ അടിക്കാൻ എളുപ്പം.
ആ
മുള്ള് ഈ മുള്ള നമ്മളിങ്ങനെ തടി കുത്തും. കുത്തിയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കട്ട് ചെയ്യാൻ നമുക്ക് മിഷൻ നമ്മളെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോവില്ല, വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടാ.
ആ.
ചെറിയ കയറിപ്പോയാൽ
ചരിഞ്ഞ് ചരിഞ്ഞ് ഞാൻ മിഷൻ എടുത്ത് ഇത് മുന്നോട്ടാക്കിക്കൊണ്ട് മുന്നോട്ട് നിൽക്കുന്ന രീതിയിലാണ് ഇടാനുള്ളത്. ഇങ്ങനെ പിടിച്ചിട്ട്
എങ്ങനെ?
പല്ല് പല്ല് പല്ല്
ഇതിലൊരു പല്ലുണ്ട്, പല്ല് മുന്നോട്ടേക്ക് മുന്നോട്ട് വരണം.
ആ പള്ളി.
ഈ മെഷീൻ ഇങ്ങനെയാണ് കറങ്ങുന്നത്.
ഓ ഓ ഓ ഓ.
അപ്പോൾ അത് തിരിച്ചിട്ട് കഴിഞ്ഞാൽ റിട്ടേൺ അടിക്കും.
ആ ആ, മനസ്സിലായി.
അപ്പോൾ നമ്മളിത് ഫിറ്റ് ചെയ്തു. ഇനി ഇതാ ഈ കാണുന്ന കാല് അതോ ടൈറ്റ് ഇവിടെ ഇതിൽ കയറണം.
ആ
ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടായി പോകും. അപ്പം അതിന് അഡ്ജസ്റ്റാണിത്.
ആ
ഇത് അതിന് നമുക്കിത്
അങ്ങോട്ട് കേട്ടോ മാറ്റി.
പിറക്കോട്ടാ മുന്നോട്ടാക്കാൻ ഉള്ള അഡ്ജസ്റ്റാണ്. ഇങ്ങോട്ടാക്കിയാൽ പിറക്കോട്ട് പോകും, ഇങ്ങോട്ടാക്കിയാൽ മുന്നോട്ട് പോകും.
ആ
അപ്പോൾ നമ്മളിതിനെ വെച്ച് നോക്കും, കറക്റ്റ് സീറ്റിംഗ് ആണെന്ന് നോക്കും.
ആ
ഇതിപ്പോൾ കമ്പനി നമ്മൾ നേരത്തെ വെച്ചതിൻ്റെ പേരിൽ കറക്റ്റ് സീറ്റിംഗ് ആണെങ്കിലും നമ്മൾ ശകലം ലൂസാക്കിയിട്ട് നമുക്ക് അത് ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം.
ആ
ഇതിങ്ങനെ പിറകോട്ട് നമ്മൾ പിടിക്കുന്നു. ഒരു മൈനസ് കൂട്ടോട് നിങ്ങൾ എന്നിട്ട് നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ ഇടുന്നു.
ആ
ഇത് കറക്റ്റ് ഇതിനോട് ചേർന്ന് നിന്നാണ്ടല്ലോ.
ആ
അതിനുശേഷമാണ് ഇത് നമ്മൾ ടൈറ്റ് ചെയ്യണത്.
ആ.
ഞാൻ പിടിച്ചുകൊണ്ട് സാധാരണ ഒരു നെറ്റിട്ട് ടൈറ്റ് ചെയ്തിട്ടായിരിക്കും ചെയ്യേണ്ടത്. നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ഓ.
ടൈറ്റ് ചെയ്യാൻ പാടില്ല. ടൈറ്റ് ചെയ്യാൻ മുമ്പ് വേണ്ട വേണ്ട, അടുത്ത വേണ്ട, അടുത്ത വേണ്ട. ഇപ്പോൾ അടുത്തു ഗ്യാപ്പില്ല.
ഉം, ഉം.
അതായത് ഇതാണ് എൻ്റെ ഗ്യാപ്പ് എന്ന് പറഞ്ഞത്. ഇത്രയും ഗ്യാപ്പ് വേണം, ഫ്രീ വേണം.
ആ.
ഇത് കുറച്ച് ഒരു ദിവസം പണിയുമ്പോൾ ചിലപ്പോൾ ഒന്ന് ഓട്ടിക്കുമ്പോൾ ഇത് ലൂസാവും വീണ്ടും.
ഉം.
അപ്പോൾ ഈ നെട്ടൊന്ന് ലൂസ് ചെയ്തിട്ട് അതിനൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം.
നെറ്റൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം.
മനസ്സിലായോ?
ആ.
പിന്നെ ഇത് ബ്രേക്കാണ്. ഫിറ്റ് ചെയ്ത് കാണിച്ചത്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഐഡിയിൽ നിൽക്കുമ്പം ഇതൊന്ന് ലൂസ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്യാം.
ഉം.
ഫുൾ ടൈറ്റ് ചെയ്യില്ല, ചെറിയ ടൈറ്റ് ചെയ്യില്ല. ഇതിപ്പോൾ നമ്മൾ ഇത് കറങ്ങുന്നുണ്ടല്ലോ ഫ്രീ ആയിട്ട്.
ഉം, ഉം.
ഇത് ബ്രേക്കാണ്, ഇത് കറങ്ങൂല.
ആ
അപ്പം നമ്മൾ മിഷൻ സ്റ്റാർട്ടിങ്ങിൽ ഐഡിയയിൽ നിൽക്കുമ്പോൾ ഇത് കൂടെ കറങ്ങാതിരിക്കാൻ വേണ്ടി, അറിയാതെ ഓവർ സ്പീഡാവുകയോ സ്പീഡാവുകയോ ഇത് കറങ്ങാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ബ്രേക്ക് ചെയ്യും.
ആ. ഉം.
അത്
ചില മരത്തിന്
മനസ്സിലായി.
മരത്തിലൊക്കെ കയറാൻ, മരത്തിലൊക്കെ മേലെ നിൽക്കും.
അപ്പം ബ്രേക്ക് ഇട്ടിട്ട് ആക്സിഡൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ റൈസ് ആവുകയുള്ളൂ, പക്ഷെ ചെയിൻ ഓടില്ല. അപ്പം നമ്മളിത് ബ്രേക്കാണെന്ന് ഓർമ്മ വേണം, എന്നാൽ റിട്ടേൺ പിടിച്ചോളാൻ വേണം.
ആ ആ
മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ ഇതിൽ, വേറെ ഒന്നുമില്ല. ഇതിൽ 2 ഓയിൽ ഒഴിക്കുക, ലൂബ്രിക്കേഷൻ ഓയിൽ, പാം ഓയിലോ എഞ്ചിൻ ഓയിലോ കുറഞ്ഞ ഓയിൽ കിട്ടുന്ന വാങ്ങിച്ച് ഒഴിക്കാം.
ആ. ഉം.
ഇതിൽ പെട്രോളും 2 ഓയിലും കൂടി മിക്സാണ്.
ഈ ടാങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രം നമുക്കിത് ഒന്ന് പിതുക്കാം. രാവിലെ സ്റ്റാർട്ടിങ്ങിന് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒന്ന് ചോക്ക് പിടിച്ച് സ്റ്റാർട്ട് ചെയ്താൽ പെട്ടെന്ന് സ്റ്റാർട്ടാവും. ചൂടായിക്കണം ഇതിൻ്റെ ആവശ്യമില്ല, ചോക്ക് പിടിക്കേണ്ട ആവശ്യമില്ല.
സ്റ്റോപ്പ് കുടിക്കണം.
വേറെ ഒന്നുമില്ല. അപ്പം നമ്മളിപ്പോൾ ഒരു സ്റ്റാർട്ട് ചെയ്ത മെഷീനാണ്, നമുക്കിപ്പോൾ ചോക്ക് പിടിക്കുന്നില്ല. ഇത് 18 ഇഞ്ച് ബാറാണ് കേട്ടോ, 18 ഇഞ്ച് ബാറാണ്, ഇത്രയേ ഉള്ളൂ. പിന്നെ സേഫ്റ്റി ബെൽറ്റ് കൊണ്ട് അത് മരം മുറിപ്പാറൊക്കെ ഉള്ളൂ, അത് നിങ്ങൾക്ക് വേണ്ട. മരത്തിൻ്റെ മണ്ടേ കയറാനുള്ള ബെൽറ്റ്.
മാക്സിമം മണ്ടേ കയറക്കൊന്നുമില്ല അവർക്ക്.
ആ
അവർക്ക് താഴെയുള്ള പരിപാടികൾ. കുറച്ച് കഴിയുമ്പോൾ അവർ മണ്ടേ സ്വന്തമായിട്ട് കയറിക്കോളും. അപ്പോൾ വാങ്ങിച്ചോളും അവർ.
പിന്നെ ഇതിൽ ഈ അറ്റാച്ച് ചെയ്യുന്ന സാധനങ്ങൾ എന്തെങ്കിലും വേണോ നമുക്ക്? ഇത് ഈ പുല്ലടിക്കുന്ന മെഷീൻ്റെ ഫ്രണ്ട് ഇട്ടിട്ട് മണ്ണിളക്കാം.
അത് പുല്ലടിക്കണം.
അതൊക്കെ അത് പ്രാക്ടീസ് ആയതിനു ശേഷം
അതൊന്നും വേണ്ട,
അവന്റെ മനസ്സിന്
അതിനെക്കുറിച്ചല്ല ബോധം ശേഷം
അതൊന്നും വേണ്ട. പിന്നെ എനിക്ക് മണ്ണിളക്കാനും തുടങ്ങാം.
പിന്നെ മണ്ണിളക്കും.
നൂലായല്ല പിന്നെ അതൊന്നും കൂട്ടണ്ട. വേറെ ഒന്നും ട്രിമ്മർ ഷൂ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.